ശ്രീനിവാസൻ എന്ന് പറയുന്ന മഹാന്റെ ഇവിടെ മ- മഹാന്റെ മകനല്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഇരിക്കില്ല.
ആ ഓ ഹോ ഹോ.
അല്ല, ഒന്നുമില്ല.
അത് സത്യമാണ് സത്യമാണ്.
ആ സത്യമാണ് അതിൽ കൂടുതൽ ഈ ഹിപ്പോക്രൈറ്റ്, റെസിലിയൻസ് ഇങ്ങനെയുള്ള ചില വാക്കുകൾ മൂന്ന് പ്രാവശ്യം എൻട്രൻസ് തോറ്റ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല.
ആ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ആദ്യമായിട്ട്
കയ്യിലെടുത്തോണ്ട് അവരൊക്കെ കൈയടിച്ച് ഇടക്കിടക്കിടക്ക്
അത് ഇടയ്ക്ക് അവരടിക്കും. അത് അതവരടിക്കും.
അതാണ് പ്രശ്നം.
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
കാരണം ആദ്യം ശ്രീനിവാസനെ മനസ്സിലാക്കുക, എന്നിട്ട് വേണം ശ്രീനിവാസനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യാൻ.
ആ.
വിസ്ഡം
എന്താ ഉറക്കം വരുന്നു.
ശ്രീനിവാസൻ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എന്റെ അച്ഛനാണ്. മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ശ്രീനിവാസനെ കുറിച്ച്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇതൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാം, എനിക്ക് ലോകത്തിൽ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എന്റെ അച്ഛനാണ്.
ചമ്മി.
കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
ആ. അയാള് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ലോകത്തിൽ എന്തും. പക്ഷേ അഭിപ്രായങ്ങളും നമ്മൾ ഐഡിയോളജിയിലും വ്യത്യാസം വരും. അത് അച്ഛനായിക്കോട്ടെ മോനായിക്കോട്ടെ നമ്മുടെ ഇതായിക്കോട്ടെ. അപ്പൊ എനിക്ക് പുള്ളി പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് എതിരഭിപ്രായമുണ്ട്. അത് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേ പുള്ളിയും അങ്ങനെ തുറന്നു പറയുന്ന ആളായത് കൊണ്ടാണ് ഇത് പറഞ്ഞത്.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
കൊണ്ട് ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചില്ലേ, അതുപോലെ എന്റെ അച്ഛൻ എന്നോട് ചോദിക്കില്ല. അതാണ് ചേട്ടനും എന്റെ അച്ഛനും തമ്മിലുള്ള വ്യത്യാസം.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.